ദേവകീനന്ദമാനന്ദമാധവം മുനിവിനുത ഗോപികാവൃന്ദനായകം തം ഭജേ. ഗുരുഭവനപുരനിലയ ദേവകീനന്ദമാനന്ദമാധവം.
കായാമ്പൂ നിറമായി പ്രിയരാധ കൈതൊട്ട പൂവിനൊക്കെ നിൻമുഖമായി മായാമയമാം ഋതുവായി. കാർനീലച്ചേലുള്ള പൂക്കൾ മാത്രം അമ്പാടിയോരത്ത് ചാഞ്ചാടി. കാർനീലച്ചേലുള്ള പൂക്കൾ മാത്രം അമ്പാടിയോരത്ത് ചാഞ്ചാടി. ആകെ യദുവനികയിലൊരു നവഭാവം, ആ വഴി വന്നൊരു മന്ദസമീരന മിഴികളിൽ ഇതളിടും അതിശയം. ആനന്ദം കായാമ്പൂ നിറമായി പ്രിയരാധ കൈതൊട്ട പൂവിനൊക്കെ നിൻ മുഖമായി.
Okay. Now imagine you are a warrior.
Warrior. Mel Gibson. Gladiator.
What does the warrior tell you?
Warrior says, uh, I am free.
The warrior says,
Warrior says, I am brilliant.
The warrior says,
Warrior says, I am perfect.
Excellent.
മേഘങ്ങൾ കാളിന്ദിയോരം മെല്ലെ കേളി നികുഞ്ചങ്ങൾ നെയ്യുന്നു. മേഘങ്ങൾ കാളിന്ദിയോരം മെല്ലെ കേളി നികുഞ്ചങ്ങൾ നെയ്യുന്നു. താനേ മണിമുരളിയിലൊഴുകിയ പാട്ടിൽ മാധവ മാനസ പ്രേമ സുധാരസമനുപമ സുരഭില കളഭമായി പെയ്യുന്നു കായാമ്പൂ നിറമായി. പ്രിയരാധ കൈതൊട്ട പൂവിനൊക്കെ നിൻമുഖമായി മായാമയമാ ഋതുവായി.
Thank you.
ഗ്രേഗന്റെ ലീവ് ആപ്ലിക്കേഷൻ ഞാൻ കണ്ടിരുന്നു.
ശ്രീദേവി മാഡത്തിനോട് ഞാൻ പറഞ്ഞിരുന്നു twenty five days continuous shoot എന്നാ സെറ്റിന്ന് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ സിനിമയല്ലേ.
അതെ, പക്ഷേ ഗ്രേഗൻ പോയ അവിടുത്തെ പീരീഡ്സ് ഒക്കെ ആര് ഹാൻഡിൽ ചെയ്യും?
ഇങ്ങനെ വരുമ്പം എൻ്റെ ക്ലാസ്സസ് അക്കാഡമിക് പീരീഡ്സ് ആയിട്ട് മാറ്റാറാ പതിവ്. അതുപോലെ ഈ പ്രാവശ്യം കൂടി എന്തെങ്കിലും.
സ്കൂൾ റൂൾസ് അങ്ങനെ ഒരാൾക്ക് വേണ്ടി മാറ്റുന്നത് ശരിയാണോ?
സാറ് പറഞ്ഞോളൂ, ഞാനെന്താ വേണ്ടത്?
Don't you think it's time for you to make a choice? ഈ സ്കൂളിന് ഗ്രേഗന് ആവശ്യമുണ്ട്, പക്ഷേ രണ്ട് വെള്ളത്തുള്ള ഈ പരിപാടി നമ്മളെ രണ്ടുപേരെയും ഹെൽപ്പ് ചെയ്യില്ല, ശരിയല്ലേ?
ഞാൻ റിസൈൻ ചെയ്തോളാം സാർ.
സിനിമയാണ് ഗ്രേഗന്റെ priority എങ്കിൽ ഞാൻ എതിർക്കുന്നതിൽ അർത്ഥമില്ല, അല്ലേ? ശ്രീദേവി മാഡത്തിനോടും കുറുപ്പ് സാറിനോടും ഞാൻ പറഞ്ഞോളാം. All the best.
Thank you.